കളി തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് വരെ നീ എന്റെ ചങ്ങാതിയായിരിക്കും. തുടങ്ങിയാൽ അപര, അന്യ, ശത്രു. നമുക്കിടയിലെ രാജ്യത്തിന് രണ്ടു നിറങ്ങൾ, രണ്ടു കരകൾ, നിശബ്ദത എന്ന ഒറ്റ മാതൃഭാഷ. മൂന്നു തരം പൗരന്മാർ ഈ രാജ്യത്തിൽ. ആന, കുതിര തുടങ്ങിയ മൃഗജന്മങ്ങൾ, രാജാവ്, മന്ത്രി, കാലാൾ തുടങ്ങിയ മനുഷ്യർ, തേര് എന്ന യുദ്ധവാഹനം. ഒരേ ആകാരത്തിൽ കറുത്തും വെളുത്തും അവർ രണ്ടായി പിരിഞ്ഞിരിക്കുന്നു, ഏറ്റുമുട്ടുന്നു. രാജാവും കാലാളും ഒരേ വേഗത്തിൽ സഞ്ചരിക്കുന്നത് കണ്ട് തെറ്റിദ്ധരിക്കരുതേ. കാലാളുകളുടെ പോലെ കാലിലെ നീർക്കെട്ടല്ല രാജാവിനെ പതുക്കെയാക്കുന്നത്, കിരീടത്തിന്റെ ഭാരമാണ്. മറ്റു കരുക്കൾ ഒന്നും ഒന്നിനെയും കടന്നു പോകില്ല. എത്ര തിടുക്കമുണ്ടെങ്കിലും കൊന്നോ ചത്തോ ഒഴിഞ്ഞു മാറിയോ വേണം അവയ്ക്ക് വഴിവെട്ടാൻ. കുതിരയെ മാത്രം സൂക്ഷിക്കണം, അവയ്ക്ക് ചിറകുകൾ ഉണ്ട്. കറുപ്പിൽ നിന്ന് വെളുപ്പിലേക്കും വെളുപ്പിൽ നിന്ന് കറുപ്പിലേക്കും കാര്യങ്ങൾ സങ്കീർണമാക്കി അവ ആർക്കു മുകളിലൂടെയും പറക്കും. എന്നും യുദ്ധം നടക്കുന്ന ആ രാജ്യത്തിനിരുപുറം നാം ഇരിക്കും. കലികൊണ്ട ദൈവങ്ങളെ പോലല്ല, മുഖം ഇത്തിരി മുറുക്കി ആദ്യം കാർപ്പോവോ കാസ്പറോവോ പോലെ, പിന്നെ സോഫോക്ലിസോ ഷേക്സ്പിയറോ വ്യാസനോ ഹോമറോ ദസ്തയോവിസ്കിയോ എലിയറ്റോ എഴുത്തച്ഛനോ വിറ്റ്മാനോ പോലെ. അപ്പോൾ നാം കരുക്കൾ നീക്കുകയല്ല, ഒരു യുഗത്തിന്റെ നാടകം എഴുതി തീർക്കുകയാണ്. അതിനാൽ ചെസ്സ് ഒരു ഉഗ്രൻ പുസ്തകമാണ്, വായിച്ചവസാനിപ്പിക്കാനാകാത്ത ക്ലാസിക്, ഞാൻ പറഞ്ഞു. സസ്യങ്ങളും പെണ്ണുങ്ങളും ഇല്ലാത്ത പുസ്തകമല്ലേ? അതിനുള്ളിൽ യുദ്ധമല്ലാതെ എന്തു നടക്കാൻ? പരസ്പരം തിന്നാതെ എങ്ങനെ ജീവിക്കാൻ? അടുപ്പിന് മുകളിൽ ഏതോ പാത്രം ചൂളം വിളിക്കുന്നത് കേട്ട് അവൾ അടുക്കളയിലേക്ക് പോയി.